സി.സി. മുകുന്ദൻ എംഎൽഎയെ സിപിഐ ജില്ലാ കൗൺസിലിൽ നിന്നും ഒഴിവാക്കിയതിൽ അതൃപ്തി. സമ്മേളന പ്രതിനിധികളിൽ തന്നെ അമർഷവും അഭിപ്രായ വ്യത്യാസവും.
ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി.ആർ. രമേശ് കുമാറിന്റെയും ജില്ലാ സെക്രട്ടറി കെ.കെ. വത്സരാജിന്റെയും വി.എസ്. സുനിൽകുമാറിന്റെയും രാഷ്ട്രീയ വൈരാഗ്യമാണ് പുറത്താക്കലിന് കാരണമെന്നാണ് ആക്ഷേപം. സി.സി. മുകുന്ദൻ എംഎൽഎയുടെ മുൻ പിഎ മസൂദ് കെ വിനോദിനെതിരെ നിയമസഭാ അലവൻസ് സാമ്പത്തിക ക്രമക്കേടിൽ എംഎൽഎ മൊഴി നൽകുകയും പാർട്ടി നേതാക്കൾ പരിഹരിക്കാൻ ശ്രമിച്ചപ്പോൾ ഒഴിവാക്കാൻ സാധിക്കില്ല എന്ന ഉറച്ച നിലപാടിലും നിന്നതാണ് എംഎൽഎയോടുള്ള വൈരാഗ്യത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. മസൂദിനെതിരെ വ്യാജരേഖ ചമയ്ക്കൽ കേസ് തിരുവനന്തപുരം മ്യൂസിയം പോലീസിൽ നിലവിലുണ്ട്. മസൂദ് 15 വർഷക്കാലം വി.എസ്. സുനിൽകുമാറിന്റെ പിഎ ആയിരുന്നു. മസൂദിന്റെ അഴിമതികളും ടി.ആർ. രമേശ് കുമാറിന്റെ സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാണിച്ച എംഎൽഎ സിപിഐ സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനും പരാതി നൽകിയിരുന്നു. ഈ വിഷയങ്ങളാണ് എംഎൽഎയെ തഴഞ്ഞതിന് പിന്നിലെന്നാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്ന ആക്ഷേപം. വി.എസ്. സുനിൽകുമാറും ടി.ആർ. രമേശ് കുമാറും കെ.കെ. വത്സരാജും കളവ് പറയാൻ ആവശ്യപ്പെട്ടുവെന്നും മസൂദിനെതിരെയുള്ള കേസ് പരിഹരിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും സി.സി. മുകുന്ദൻ എംഎൽഎ പറഞ്ഞു. കള്ളത്തരത്തിന് കൂട്ടുനിൽക്കാൻ സാധിക്കില്ല. ഈ വിഷയത്തിൽ പ്രതികരിച്ചതിലുള്ള പ്രതികാര നടപടിയായാണ് തന്നെ ജില്ലാ കൗൺസിലിൽ നിന്നും പുറത്താക്കിയതെന്നും സി.സി. മുകുന്ദൻ എംഎൽഎ പ്രതികരിച്ചു.